ഓസ്ട്രേലിയക്കെതിരായ മൂന്നാം ഏകദിന മത്സരത്തിനിടെ പരിക്കേറ്റ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ശ്രേയസ് അയ്യർക്ക് ശസ്ത്രക്രിയ നടത്തിയിട്ടില്ലെന്ന് BCCI secretary Devajit Saikia അറിയിച്ചു. നേരത്തെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ താരത്തെ തീവ്രപരിചരണ വിഭാഗത്തിൽ നിന്ന് മാറ്റിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ടുകൾ തള്ളിക്കൊണ്ടാണ് താരത്തിന് ശസ്ത്രക്രിയയുടെ ആവശ്യമില്ലായിരുന്നെന്ന് സൈക്കിയയുടെ വിശദീകരണം. ആന്തരിക രക്തസ്രാവം മറ്റൊരു മാർഗത്തിലൂടെയാണ് പരിഹരിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. പരിക്ക് ഗുരുതരമായിരുന്നിട്ടും ശ്രേയസ് അയ്യരുടെ ആരോഗ്യനില അതിവേഗം മെച്ചപ്പെടുന്നുണ്ടെന്നാണ് BCCI secretary അറിയിച്ചത്. ഡോക്ടർമാർ പ്രതീക്ഷിച്ചതിലും വേഗത്തിലാണ് അദ്ദേഹത്തിന്റെ പരിക്ക് ഭേദമാകുന്നത്. ശ്രേയസ് ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണെങ്കിലും അദ്ദേഹത്തെ ICUവിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തോടൊപ്പമുള്ള ഇന്ത്യൻ ടീം ഡോക്ടർ റിസ്വാൻ ഖാനുമായി ഞാൻ നിരന്തരം സംസാരിക്കുന്നുണ്ട്, ദേവ്ജിത് സൈക്കിയ മാധ്യമങ്ങളോട് പറഞ്ഞു. സാധാരണയായി ഇത്തരം പരിക്കുകൾ പൂർണ്ണമായും ഭേദമാകാൻ 6 മുതൽ 8 ആഴ്ചകൾ വരെ സമയം വേണ്ടിവരാറുണ്ട്. എന്നാൽ ശ്രേയസിന്റെ കാര്യത്തിൽ അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കാമെന്നും കാരണം അദ്ദേഹത്തിന്റെ റിക്കവറി നിരക്ക് വളരെ വേഗത്തിലാണെന്നും സൈക്കിയ കൂട്ടിച്ചേർത്തു. ശസ്ത്രക്രിയ ഒഴിവാക്കിയതും രക്തസ്രാവം മറ്റൊരു രീതിയിൽ പരിഹരിച്ചതുമാണ് ഈ അതിവേഗ തിരിച്ചുവരവിന് കാരണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. OCCയുമായുള്ള ഏകദിനത്തിൽ ഫീൽഡിംഗിനിടയിലാണ് ശ്രേയസിന് പരിക്കേറ്റത്. ഇടതു വാരിയെല്ലിനും പ്ലീഹയ്ക്കും പരിക്കേറ്റതിനെ തുടർന്ന് ആന്തരിക രക്തസ്രാവം ഉണ്ടായതിനാലാണ് താരത്തെ ഡിസ്നിയിലെ ആശുപത്രിയിൽ ICUവിൽ പ്രവേശിപ്പിച്ചത്. പരിക്കേറ്റ ശേഷം ഡ്രസ്സിംഗ് റൂമിലെത്തിയ താരത്തിന് ബോധക്ഷയം ഉണ്ടാവുകയും ഹൃദയമിടിപ്പ് കുറയുകയും ചെയ്തതിനെ തുടർന്നാണ് അടിയന്തരമായി ICUവിലേക്ക് മാറ്റാൻ തീരുമാനിച്ചതെന്ന് BCCI നേരത്തെ അറിയിച്ചിരുന്നു. BCCIയുമായുള്ള മെഡിക്കൽ സംഘം ഡിസ്നിയിൽ എത്തിയിട്ടുണ്ട്. ഇവരുടെ മേൽനോട്ടത്തിലായിരിക്കും താരത്തിന്റെ തുടർ ചികിത്സകൾ.